പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖംമിനുക്കി CPM-ന്റെ സംസ്ഥാന സമിതി ഇപ്പോൾ ഒന്ന് വേറിട്ട് നിൽക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറിയായി MV Govindan തന്നെ തുടരുകയും ചെയ്യും. 89 അംഗ സംസ്ഥാന സമിതിയിൽ R Bindu, V Vaseef എന്നിവരടക്കം 17 പേർ പുതുമുഖങ്ങളാണ്. S Jayamohan, M Prakashan master, VK Sanoj, V Vaseef, K Santhakumari, R Bindu, M Anilkumar, K Prasad, BR Raghunath, DK Murali, M Rajagopal, K Rafeeq, M Mehaboob, VP Anil, KV Abdul Khader, Biju Kondakkai, John Brittas എന്നിവരാണ് സംസ്ഥാന സമിതിയിലെത്തിയ പുതുമുഖങ്ങൾ. CPM സംസ്ഥാന സെക്രട്ടറിയായി MV Govindan തന്നെ തുടരുകയും ചെയ്യും. വിമർശന നാശങ്ങൾ പലപ്പോഴും പാർട്ടി സെക്രട്ടറിക്ക് നേരെ നീണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ മതിപ്പ് രേഖപ്പെടുത്തുന്നതാണ് സമ്മേളനത്തിൽ ആദ്യാവസാനം ഉണ്ടായിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറിക്കെതിരെ പല അംഗങ്ങളും രൂക്ഷ വിമർശനം സമ്മേളനത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. മദ്യപാനികൾക്ക് ഇടമില്ല എന്ന നിലപാട് പറഞ്ഞിട്ട് ഒരാളും സമ്മേളനത്തിൽ അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞില്ല എന്നും അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങൾക്ക് ശനിയാഴ്ച വൈകിട്ട് നടത്തിയ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം അതേ രീതിയിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അധികാരമോഹികളും നിക്ഷിപ്ത താല്പര്യക്കാരുമാണ് വിമർശനം ഉന്നയിക്കുന്നതെന്നാണ് ഉദാഹരണ സഹിതം അദ്ദേഹം മറുപടി നൽകുന്നത്. പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ ആദ്യ യോഗം MV ഗോവിന്ദനെ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്യും. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്ന് 2022 ഓഗസ്റ്റ് 28-നാണ് MV Govindan secretary സ്ഥാനത്തേക്ക് വരുന്നത്. സമ്മേളനത്തിലൂടെ അദ്ദേഹം ആദ്യമായി സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇത്തവണയും തിരഞ്ഞെടുക്കപ്പെടും. 72 വയസ്സുള്ള ഗോവിന്ദന് അടുത്ത മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രായപരിധി നിബന്ധനയിൽ വരികയും ചെയ്യുന്നുണ്ട്.